മലയാള സിനിമയിൽ വളരെ പെട്ടെന്ന് തന്നെ സിനിമാ പ്രേമികളുടെ ഇടയിൽ ജനശ്രദ്ധ നേടിയ നടനാണ് ഷെയ്ൻ നിഗം. കിസ്മത്ത് എന്ന സിനിമയിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നുവന്ന് പിന്നീട് ഒട്ടേറെ ചലച്ചിത്രങ്ങളിൽ നായകനായും സഹനടനായും അഭിനയിച്ച് ഒരുപാട് ആരാധകരെയാണ് ഷെയ്ൻ നിഗം സ്വന്തമാക്കിയത്. അതുമാത്രമല്ല, ഏറ്റവും നന്നായി പ്രണയ കഥാപാത്രം കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന നടനാണ് ഷെയ്ൻ എന്നാണ് ആരാധകർ പറയുന്നത്. ഇതുവരെ ചെയ്ത സിനിമകളിൽ നിന്ന് അത് വ്യക്തവുമാണ്. ഒരുപാട് വേദികളിൽ നമ്മളെ ചിരിപ്പിച്ച നടനും മിമിക്രി ആർട്ടിസ്റ്റുമായ അഭിയുടെ മകനാണ് ഷെയ്ൻ നിഗം. കിസ്മത്ത്, ഈട, ഇഷ്ക്, കുമ്പളങ്ങി നൈറ്റ്സ് തുടങ്ങി ഒട്ടേറെ സിനിമകളിൽ അഭിനയ പ്രകടനം കൊണ്ട് മലയാളികളെ ഞെട്ടിക്കാൻ നടന് അധിക സമയം വേണ്ടി വന്നില്ല. ഈ സിനിമയ്ക്ക് ശേഷം ഉല്ലാസം, കൊറോണ പേപ്പേഴ്സ് എന്നീ സിനിമകളിൽ വ്യത്യസ്തമായ വേഷം കൈകാര്യം ചെയ്ത് മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനമുണ്ടാക്കിയെടുക്കാൻ ഷെയ്നിന് കഴിഞ്ഞു. എന്നാൽ ഷൂട്ടിംഗ് സെറ്റിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അത് പല വിവാദങ്ങളിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ പിന്നാലെ സിനിമാ നിർമ്മാതാക്കൾ ഷെയ്നിന് വിലക്കും ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഷെയ്ൻ നിഗത്തിന് വിലക്ക് കിട്ടാൻ കാരണം മെഗാസ്റ്റാർ മമ്മൂട്ടിയാണെന്ന് പറഞ്ഞ് കുറെ ആരോപണങ്ങൾ ആ സമയത്തുണ്ടായിരുന്നു. ഇതിനെതിരെ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ ശാന്തിവിള ദിനേശ്. ഷെയ്ൻ നിഗം ദുൽഖറിന് എതിരാളിയാകുമെന്ന് പറഞ്ഞ് മമ്മൂട്ടി വിലക്കിൽ ഇടപെട്ടിരുന്നു എന്നാണ് ആരോപണങ്ങൾ ഉണ്ടായത്. ഇന്ന് ദുൽഖർ സൽമാൻ എവിടെ നിൽക്കുന്നു, ഈ പയ്യൻ എവിടെ നിൽക്കുന്നു എന്നാണ് സംവിധായകൻ പറയുന്നത്. ഇന്ന് പാൻ ഇന്ത്യൻ സ്റ്റാറാണ് ദുൽഖർ. ഇന്ത്യയിലെ തന്നെ ഒട്ടുമിക്ക ഭാഷകളിൽ ദുൽഖർ ഇതിനോടകം അഭിനയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലയാള സിനിമയ്ക്ക് അദ്ദേഹത്തെ തള്ളിക്കളയാൻ സാധിക്കില്ല. ഷെയ്ൻ നിഗം ഇനിയും ഒരുപാട് മുന്നിലേക്ക് വരാനുണ്ട്. ഇതൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത് ഷെയ്ന്റെ കൂടെയുള്ളവർ തന്നെയാണ്. ഇതിന്റെ പുറകെ നടക്കാതെ സിനിമാ ഇൻഡസ്ട്രിയിൽ വളരെ മികച്ച രീതിയിൽ അഭിനയിച്ച് മുന്നേറാനാണ് നോക്കേണ്ടതെന്നും സംവിധായകൻ പറയുന്നു.